നമസ്കാരം. പ്രമുഖ ബോളിവുഡ് ഗായിക Asha Bhosle ആഭ്യന്തരമന്ത്രി amit shah അവരുടെ വസതിയിലെത്തി സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം നടത്തിയ സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഏവർക്കും പ്രചോദനം നൽകുന്ന ഒരു ഗായികയാണ്, കലാകാരിയാണ് Asha Bhosle എന്ന് amit shah പറഞ്ഞു. ആശാ തായ് എന്നാണ് amit shah എക്സിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾക്കൊപ്പമുള്ള കുറിപ്പിൽ ഗായികയെ വിശേഷിപ്പിച്ചത്. അവരെ കണ്ടുമുട്ടുന്നത് എപ്പോഴും ആനന്ദകരമായ അനുഭവമാണ്. മുംബൈയിൽ വെച്ച് ഇന്ത്യൻ സംഗീതത്തെയും സംസ്കാരത്തെയും കുറിച്ച് അവരുമായി സമ്പന്നമായ ഒരു ചർച്ച നടത്തി. അവർ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അവരുടെ ശബ്ദം നമ്മുടെ സംഗീത മേഖലയ്ക്ക് അനുഗ്രഹമാണെന്നും amit shah എഴുതി. Asha ഭോസ്ലെയുടെ അനുഗ്രഹം തേടിയ അദ്ദേഹം അവരുടെ ഫോട്ടോ ബയോഗ്രഫിയായ ബെസ്റ്റ് ഓഫ് ആശ എന്ന പുസ്തകവും പ്രകാശനം ചെയ്തു. വിഖ്യാത ഫോട്ടോഗ്രാഫർ ഗൗതം രാജാധ്യക്ഷ പകർത്തിയ Asha ഭോസ്ലെയുടെ ചിത്രങ്ങളാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. കൂടിക്കാഴ്ചയ്ക്കിടെ ഹം ദോനോ എന്ന ചിത്രത്തിലെ അഭീന ജാവോ എന്ന ഗാനം Asha Bhosle ആലപിച്ചു. ഇതിന്റെ വീഡിയോ മഹാരാഷ്ട്ര ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഉൾപ്പെടെയുള്ളവർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. Asha ഭോസ്ലെയുടെ കൊച്ചുമകൾ സനായ് ഭോസ്ലെ amit shah യുടെ സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും പങ്കുവച്ചിട്ടുണ്ട്.